പക്ഷേ അതിൽ വളരെ അഭിമാനം തോന്നിയ ഒരു സുന്നി വിശ്വാസി അതിന്റെ സ്റ്റില്ലും വീഡിയോയും എടുത്ത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്തു. പിന്നീട് സംഭവിച്ചത് എന്താണ്? കുറെ ആഴ്ചകളോളം നമ്മുടെ കേരളത്തിൽ നുണപ്രചാരണത്തിന്റെ ഗതി അതായിരുന്നു. അതായത് മുസ്ലിങ്ങൾ മാപ്പിളമാർ തുപ്പിയ ഭക്ഷണം, ഹലാൽ റെസ്റ്റോറന്റുകൾ എന്ന പേരിൽ മുസ്ലിങ്ങളുടെ ഹോട്ടലുകളിൽ തുപ്പിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്, കാണുന്നില്ലേ ഭക്ഷണത്തിലേക്ക് തുപ്പുന്നത് എന്നതായിരുന്നു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നമ്മുടെ സംസ്ഥാനത്തെ ഒരു ലീഡർ ഈ നുണപ്രചാരണം നടത്തിയത്. അദ്ദേഹത്തിന് മലബാർ മുസ്ലിങ്ങളുടെ, മലബാറിൽ ജീവിക്കുന്ന മാപ്പിളമാരുടെയും മുസ്ലിങ്ങളുടെയും ഗന്ധവും വിചാരങ്ങളും വികാരങ്ങളും ആശയങ്ങളും ആചാരങ്ങളും ഒക്കെ കൃത്യമായി അറിയുന്ന ആളാണ്. കോഴിക്കോട് ജില്ലക്കാരനാണ്. അദ്ദേഹത്തിനറിയാം അവർ മന്ത്രിച്ചൂതാറുണ്ട് എന്ന്. പിന്നെ എന്തിനാണ് ഇത് കേരളത്തിലല്ല ഈ പരിപ്പ് വേവുക, ഇത് പുറം നാടുകളിലാണ് ഇത്തരം പരിപ്പുകൾ വേവുക. അങ്ങനെ പുറം നാടുകളിലേക്ക് മുസ്ലിങ്ങൾ തുപ്പിയ ഭക്ഷണം, അവർ നല്ല ഭക്ഷണം മുസ്ലിങ്ങൾക്ക് അവരുടെ റെസ്റ്റോറന്റുകളിൽ വിതരണം ചെയ്യുമ്പോൾ തുപ്പിയ ഭക്ഷണം മറ്റു മതവിഭാഗങ്ങൾക്ക് കൊടുത്തുകൊണ്ട് അവര് യഥാർത്ഥത്തിൽ മറ്റു മതവിഭാഗങ്ങളെ വേട്ടയാടുകയാണ് എന്ന കല്ലുവച്ച നുണപ്രചാരണം കുറെ കാലം ഞാൻ നേരത്തെ പറഞ്ഞ നുണ ഫാക്ടറികളും തെമ്മാടിക്കൂട്ടങ്ങളും ഏറ്റെടുത്തു. നമ്മളത് തുപ്പിക്കളയും. നമ്മളെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമല്ല, മതേതര ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും അത് തുപ്പിക്കളയും. പക്ഷേ ഒരു നുണയുടെ ഒരു നുണയിലൂടെ ഉന്നം വെക്കുന്നത് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവരെയോ ദിഷണാശാലികളെയോ ആയിരിക്കില്ല. മറിച്ച് വേറെ ഏതെങ്കിലും സാധുക്കളെ, ഇതിന്റെ യാഥാർത്ഥ്യം അറിയാത്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരം നുണപ്രചാരകർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിങ്ങളെക്കുറിച്ച്, ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങളെക്കുറിച്ച് അവർ തീവ്രവാദികളും ഭീകരവാദികളുമാണ് എന്ന പ്രചാരണം അത് കൃത്യമായി ഇസ്ലാമോ ഫോബിയയുടെ ഭാഗമായിട്ട് വർഷങ്ങളായി പതിറ്റാണ്ടായി നിലനിൽക്കുന്ന ഒന്നാണ്. അത് നമ്മുടെ രാജ്യത്ത് ഇത്രയും സാഹോദര്യത്തിലും സൗഹാർദ്ദത്തിലും ബഹുസ്വരതയിലും ജീവിക്കുന്ന നമ്മുടെ രാജ്യത്തും ഈ അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലാണ്, ഒരു വലിയ ആശങ്കയുടെ കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് ഏറിയ അളവിൽ രാഷ്ട്രീയ ജാഗ്രത വേണ്ടതുണ്ട് എന്ന് കേരള മുസ്ലിം ജമാഅത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളിലെ കൂടി ഞാൻ പറയാം, ഞാൻ സൂചിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഇപ്പോ കുറച്ചു കാലമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏതാനും ആഴ്ചകളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് വഖഫുമായി ബന്ധപ്പെട്ടതാണ്. നോക്കൂ നിങ്ങൾ, മുസ്ലിങ്ങൾക്ക് അവരുടെ ഒരു സാമൂഹിക പ്രാധാന്യമുള്ള ഒരു ഇബാദത്താണ് വഖഫ് എന്നത്. ഞാൻ അതിന്റെ വശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്താണ് വഖഫ്, എന്താണ് അതിന്റെ താല്പര്യമെന്ന് എല്ലാവർക്കും അറിയാം. വഖഫ് ചെയ്യാൻ ആർക്കാണ് സാധിക്കുക, ആർക്കാണ് സാധിക്കാതിരിക്കുക, അതൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ സമുദായത്തിന്റെ ശാക്തീകരണത്തിനും വിദ്യാഭ്യാസവും സാംസ്കാരികവുമായ ഉയർച്ചയ്ക്ക് വേണ്ടി കമ്മ്യൂണിറ്റിയോട് കമ്മിറ്റ്മെന്റുള്ള, മുസ്ലിം കമ്മ്യൂണിറ്റിയോട് കമ്മിറ്റ്മെന്റുള്ള മുസ്ലിം സാത്വികന്മാർ അവര് അവർക്ക് ആഖിറത്തിൽ പ്രതിഫലം കിട്ടുമെന്ന ഏറ്റവും വലിയ ഉദ്ദേശത്തോടുകൂടെ ചെയ്യുന്ന ഒരു സുകൃതമാണ് വഖഫ് എന്നത്. ഈ വഖഫിന്റെ ഭാഗമായിട്ടാണ് ഈ പരപ്പനങ്ങാടിയിലടക്കം പല പള്ളികളും, ഇപ്പം നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ച പള്ളിയടക്കം വഖഫിന്റെ ഭാഗമായിട്ടാണ് അതിവിടെ നിലനിൽക്കുന്നത്. അതാരെയും ദ്രോഹിക്കുന്നതല്ല, അതാരുടേതും ഇങ്ങനെ കയ്യേറ്റം നടത്തി കൈയിട്ട് വാരിയിട്ട് ഉണ്ടാക്കുന്ന ഒന്നല്ല. പക്ഷേ വഖഫിനെ ഒരു കൈരാതമായി, ഒരു ദ്രോഹമായി, ഒരു ജിഹാദായി നുണപ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയും അതിൽ മറ്റു പ്രത്യേകിച്ചും ക്രൈസ്തവ വിഭാഗത്തിലെ തീവ്ര ചിന്താഗതിക്കാർ എന്ന് സോഷ്യൽ മീഡിയയിൽ ക്രിസംഗികൾ എന്ന് വിശേഷിപ്പിക്കുന്ന, ഞാനതോട് പറയുന്നില്ല, സോഷ്യൽ മീഡിയ ഭാഷ പറഞ്ഞു എന്ന് മാത്രം, ക്രിസംഗികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ചില ആളുകളെ കൂടി അതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആ കമ്മ്യൂണിറ്റിക്കിടയിൽ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്ന, അവരെ പേടിപ്പിക്കുന്നതിന്, അവരെക്കുറിച്ച് പേടിയുണ്ടാകണമെന്ന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മുസ്ലിങ്ങൾ, മുസ്ലിം ചെറുപ്പക്കാർ പഞ്ചറൊട്ടിച്ച് നടക്കുകയാണ് എന്ന് പരിഹസിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വഖഫ് നിയമത്തെ ന്യായീകരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന ഘട്ടവും കൂടി സാഹചര്യവും കൂടി ഉണ്ടായി. നോക്കൂ നിങ്ങൾ, അങ്ങനെ വഖഫ് അതൊരു വെട്ടിപ്പിടിക്കലാണ്, അതൊരു ദ്രോഹമാണ്, അതൊരു കയ്യേറ്റമാണ്, മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടേത് കയ്യേറിക്കൊണ്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി അത് മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ളൊരു സംവിധാനമാണ് എന്ന ഭയം സൃഷ്ടിക്കുക എന്നതാണ്. എന്നാൽ ഈ പറയുന്നവർക്കറിയാം ഇതിൽ യാഥാർത്ഥ്യമില്ല, ഇതിലൊട്ടും സത്യമില്ല എന്ന്. പക്ഷെ സത്യമല്ല, നുണപ്രചാരണങ്ങളിലൂടെ നിരന്തരമായി ഈ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നതാണ്. ഇവിടെയാണ് ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ മലബാർ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ പോലും മതങ്ങളുടെ അടിസ്ഥാനത്തിൽ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ വകതിരിയുകയും ചേരിതിരിയുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വലിയ സംശയങ്ങൾ ഉണ്ടാക്കുക, സ്വാഭാവികമായും ഈ സംശയങ്ങൾ മനസ്സുകളെ പരസ്പരം അകറ്റുകയാണ് ചെയ്യുന്നത്. ഈ നുണ ഫാക്ടറികളുടെയും ഈ രാജ്യദ്രോഹികളുടെയും ലക്ഷ്യം മറ്റൊന്നല്ല, മതവിഭാഗങ്ങൾക്കിടയിൽ നിരന്തരമായി സംശയങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. ഇപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകുമോ എന്ന വലിയൊരു പേടിയിലായിരുന്നു ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഉണ്ടായിരുന്നത്. കാരണം യുദ്ധം ആർക്കും ഗുണം നൽകാറില്ല. രാജ്യങ്ങൾ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഭാഗമായി, സുരക്ഷിതത്വത്തിന്റെ ഭാഗമായി യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയും ഏർപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ പുതിയ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം.
ഇപ്പോൾ പുതിയ സാഹചര്യം എല്ലാവർക്കും അറിയാം.
കാശ്മീരിലെ പഹൽഗാമിൽ സുഖവാസത്തിന് വേണ്ടി എത്തിയ വിനോദസഞ്ചാരികൾ അവരുടെ മതവും അവരുടെ പേരും അവരുടെ നിറവും എല്ലാം നോക്കിക്കൊണ്ട് അവരെ പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്തവരൊന്ന് ഉറപ്പുവരുത്തിയിട്ട് വിനോദസഞ്ചാരികൾക്ക് നേരെ നിറയൊഴിച്ചു, അവരെ വെടിവെച്ചു എന്നതാണ് നമ്മൾ അറിഞ്ഞത്.
കാശ്മീരിലെ പഹൽഗാമിൽ സുഖവാസത്തിന് വേണ്ടി എത്തിയ സഞ്ചാരികൾ അവരുടെ മതവും അവരുടെ പേരും അവരുടെ നിറവും എല്ലാം നോക്കിക്കൊണ്ട് അവരെ പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്തവർ ഉറപ്പുവരുത്തിയിട്ട് വിനോദസഞ്ചാരികൾക്ക് നേരെ നിറയൊഴിച്ചു, അവരെ വെടിവെച്ചു എന്നതാണ് നമ്മൾ അറിഞ്ഞത്.
ഇത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ക്രൂരമായൊരു പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആർക്കും സംശയമുണ്ടാകില്ല, മുസ്ലിങ്ങൾക്ക് ആർക്കും അതിൽ സംശയമുണ്ടാകില്ല.
ഇത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ക്രൂരമായ പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആർക്കും സംശയമുണ്ടാകില്ല, മുസ്ലിങ്ങൾക്ക് ആർക്കും അതിൽ സംശയമുണ്ടാകില്ല.
കാരണം നീ കലിമ ചൊല്ലണമെന്ന് പറഞ്ഞ് തോക്ക് ചൂണ്ടി കലിമ ചൊല്ലിക്കുന്നത് പോയിട്ട്, ഒരാളെ കൊല്ലുന്നത് പോയിട്ട്, ഒരാളുടെ ഏതെങ്കിലും രോമത്തിൽ, ഒരു ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ചർമ്മത്തിൽ പോലും ചെറിയ വേദനിപ്പിച്ചുകൊണ്ട്, അതിനെ പേടിപ്പിച്ചുകൊണ്ട് ആ ഒരു പേടിയിൽ ഇസ്ലാമിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറയുന്ന ബലാത്കാരത്തിന്റെ രീതി അത് ഇസ്ലാമിലില്ല എന്ന് ഇസ്ലാമിന്റെ ബാലപാഠം അറിയുന്ന എല്ലാവർക്കും അറിയാം.
കാരണം നീ കലിമ ചൊല്ലണമെന്ന് പറഞ്ഞ് തോക്ക് ചൂണ്ടി കലിമ ചൊല്ലിക്കുന്നത് പോയിട്ട്, ഒരാളെ കൊല്ലുന്നത് പോയിട്ട്, ഒരാളുടെ ഏതെങ്കിലും രോമത്തിൽ, ഒരു ശരീരത്തിന്റെ ഏതെങ്കിലും ചർമ്മത്തിൽ പോലും ചെറിയ വേദനിപ്പിച്ചുകൊണ്ട്, അതിനെ പേടിപ്പിച്ചുകൊണ്ട് ആ ഒരു പേടിയിൽ ഇസ്ലാമിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറയുന്ന ബലാത്കാരത്തിന്റെ രീതി ഇസ്ലാമിലില്ല എന്ന് ബാലപാഠം എല്ലാവർക്കും അറിയാം.
അപ്പൊ പെഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികളെ ഇരുപത്തിയാറ് പേരെ കൊന്നത് ഇസ്ലാമിന് വേണ്ടിയാണ് എന്ന് ഒരു മുസ്ലിമും വിചാരിക്കില്ല, ഒരു ഇന്ത്യക്കാരനും വിചാരിക്കില്ല.
പഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികളെ ഇരുപത്തിയാറ് പേരെ കൊന്നത് ഇസ്ലാമിന് വേണ്ടിയാണ് എന്ന് ഒരു മുസ്ലിമും വിചാരിക്കില്ല, ഒരു ഇന്ത്യക്കാരനും വിചാരിക്കില്ല.
ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും അതിൽ സംശയം ഉണ്ടാവൂല.
ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും അതിൽ സംശയം ഉണ്ടാവൂല.
അതേ സ്ഥാനത്ത് ഒരൊറ്റ കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പുണ്ടാകും, അവർ ദ്രോഹികളാണ്, രാജ്യദ്രോഹികളാണ്, മനുഷ്യന്റെ ശത്രുക്കളാണ്.
അതേ സ്ഥാനത്ത് ഒരൊറ്റ കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പുണ്ടാകും, ദ്രോഹികളാണ്, രാജ്യദ്രോഹികളാണ്, മനുഷ്യന്റെ ശത്രുക്കളാണ്.
മുസ്ലിങ്ങളായ നമുക്ക് സവിശേഷമായ ഒരറിവ് കൂടിയുണ്ട്, അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്.
മുസ്ലിങ്ങളായ നമുക്ക് സവിശേഷമായ ഒരറിവ് കൂടിയുണ്ട്, ഇസ്ലാമിന്റെ ശത്രുക്കളാണ്.
നോക്കൂ നിങ്ങൾ,
നോക്കൂ നിങ്ങൾ,
ഇത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നമ്മളെല്ലാവരും ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നമ്മളെല്ലാവരും തല താഴ്ത്തേണ്ട സ്ഥിതിയാണ് ഉണ്ടായത്.
സുഖവാസത്തിന് വേണ്ടി, വിനോദസഞ്ചാരത്തിന് വേണ്ടി പഹൽഗാമിലെത്തിയ ഈ പാവപ്പെട്ട മനുഷ്യരെ അച്ഛന്റെ അമ്മയുടെ മുൻപിലും അതുപോലെ ഭാര്യയുടെ മുന്നിലും മക്കളുടെ മുന്നിലും വെച്ച് അവരെ ഷൂട്ട് ചെയ്യുകയും അവരെ കൊല്ലുകയും ചെയ്ത ഈ ഒരു സ്ഥിതി നമ്മുടെ രാജ്യത്ത് അത്യന്തം അപലപനീയമാണ് എന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും നമുക്കതിൽ പ്രതിഷേധവും അതിൽ അങ്ങേയറ്റത്തെ അമർഷവുമുണ്ട്.
സുഖവാസത്തിന് വേണ്ടി, വിനോദസഞ്ചാരത്തിന് വേണ്ടി പഹൽഗാമിലെത്തിയ ഈ പാവപ്പെട്ട മനുഷ്യരെ അച്ഛന്റെ അമ്മയുടെ മുൻപിലും അതുപോലെ ഭാര്യയുടെ മുന്നിലും മക്കളുടെ മുന്നിലും വെച്ച് അവരെ ഷൂട്ട് ചെയ്യുകയും അവരെ കൊല്ലുകയും ചെയ്ത ഈ ഒരു സ്ഥിതി നമ്മുടെ രാജ്യത്ത് അത്യന്തം അപലപനീയമാണ് എന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും നമുക്കതിൽ പ്രതിഷേധവും അതിൽ അങ്ങേയറ്റത്തെ അമർഷവും.
Indian army big salute ചെയ്യേണ്ടതുണ്ട്.
Indian army salute ചെയ്യേണ്ടതുണ്ട്.
ഇന്ത്യൻ ആർമി അതിന് കൃത്യമായി കണക്ക് കൊടുത്തു, കണക്ക് തീർത്തു കൊടുത്തു.
ഇന്ത്യൻ ആർമി കൃത്യമായി കണക്ക് കൊടുത്തു, തീർത്തു കൊടുത്തു.
ഇന്ത്യക്കാരായ നമ്മളെല്ലാവരും നമ്മുടെ സൈന്യത്തിന്റെ ഈ തേരോട്ടത്തിലും സൈന്യത്തിന്റെ അഭിമാനകരമായ പ്രവർത്തനത്തിലും നമ്മൾ അഭിമാനിക്കുന്നുണ്ട്.
ഇന്ത്യക്കാരായ നമ്മളെല്ലാവരും നമ്മുടെ സൈന്യത്തിന്റെ ഈ തേരോട്ടത്തിലും സൈന്യത്തിന്റെ അഭിമാനകരമായ പ്രവർത്തനത്തിൽ നമ്മൾ അഭിമാനിക്കുന്നുണ്ട്.
കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ അയൽ രാജ്യം, അതിന്റെ രൂപീകരണവും അതിന്റെ നിലനിൽപ്പും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാം.
കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ അയൽ രാജ്യം, രൂപീകരണവും അതിന്റെ നിലനിൽപ്പും എല്ലാവർക്കും അറിയാം.
നമ്മൾ ചരിത്രം വായിക്കുന്നവരും പഠിക്കുന്നവരുമാണ്.
ചരിത്രം വായിക്കുന്നവരും പഠിക്കുന്നവരുമാണ്.
നമുക്കറിയാം വിഭജനത്തിന്റെ ചോരച്ചാലുകൾ, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
നമുക്കറിയാം, വിഭജനത്തിന്റെ ചോരച്ചാലുകൾ, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
എല്ലാവരും വലിയ വേദനയുണ്ടാക്കിയ ഒരു സംഗതിയാണ്.
എല്ലാവരും വലിയ വേദനയുണ്ടാക്കിയ ഒരു സംഗതിയാണ്.
ഏതോ ഒരു കുബുദ്ധിയുടെ മനസ്സിലുണ്ടായ ഒരാശയത്തിൽ നിന്നാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ, മതാടിസ്ഥാനത്തിൽ ഒരു രാജ്യമുണ്ടാകണമെന്നും ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കായി ഒരു രാജ്യമുണ്ടാകണമെന്ന ഒരു വിഭജനത്തിലേക്ക് എത്തിയത്.
ഏതോ ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടായ ഒരാശയത്തിൽ നിന്നാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ, മതാടിസ്ഥാനത്തിൽ ഒരു രാജ്യമുണ്ടാകണമെന്നും ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കായി രാജ്യമുണ്ടാകണമെന്ന ഒരു വിഭജനത്തിലേക്ക് എത്തി.